എരുമപ്പെട്ടി വെള്ളറക്കാട് നിയന്ത്രണം വിട്ട കാറ് മറിഞ്ഞ് യുവതി ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. കുന്നംകുളം പഴുന്നാന സ്വദേശി കാരങ്ങൽ വീട്ടിൽ 22 വയസ്സുള്ള ഷാഹുൽ ഹമീദ്, കുന്നംകുളം കാണിപ്പയ്യൂർ സ്വദേശിനി പവൻകര വീട്ടിൽ 24 വയസ്സുള്ള ഫർസാന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി 10 മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്നും വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ വെള്ളറക്കാട് മനപ്പടിയിൽ വെച്ച് അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡിന്റെ ഉയർന്ന ഭാഗത്തിലൂടെ കയറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ വൈദ്യുത പോസ്റ്റുകൾക്കും ലൈൻ കമ്പികൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർമാരായ ജയകുമാർ, ബെന്നി മാത്യു, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ലൈജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് വാഹനം ഉയർത്തി മാറ്റിയത്. മേഖലയിൽ വൈദ്യുത ബന്ധം താറുമാറായി. അപകടത്തിൽ വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റവരെ വെള്ളറക്കാട് യൂത്ത് വോയ്സ് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട വിവരമറിഞ്ഞ് എരുമപ്പെട്ടി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകരും വെള്ളറക്കാട് SKSSF ambulance പ്രവർത്തകരും എരുമപ്പെട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.